Healing Prayers നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവിൻ്റെ സന്നദ്ധിയിലേക്ക് കടന്നു വരുന്ന നാം കർത്താവിന് നന്ദി നിറഞ്ഞ ഒരു ഹൃദയം നൽകുക. കഴിഞ്ഞ രാത്രിയിൽ കർത്താവ് നമ്മെ സുഖമായി കാത്തു പരിപാലിച്ചു. ഇന്നോളം അവിടുന്ന് നമ്മെ പരിപാലിച്ചു. അതിനാൽ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നിങ്ങളെ തന്നെ ഇന്ന് പൂർണ്ണമായും സമർപ്പിച്ചു കൊടുക്കുക. നിങ്ങളുടെ ഇന്നത്തെ ആവശ്യങ്ങളെ സമർപ്പിക്കുക. വളരെ പ്രത്യേകമായി ജോലി സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളെയും ഇന്ന് കർത്താവിന് സമർപ്പിക്കുക. ഇന്ന് ഇൻ്റർവ്യൂവിന് പോകുന്നവർ ആ ഇൻ്റർവ്യൂവിനെയും അതിൽ പങ്കെടുക്കുന്ന എല്ലാ കാൻഡിഡേറ്റ്സിനെയും അതിൻ്റെ അധികാരികളെയും കർത്താവിന് സമർപ്പിക്കാം. ജോലി മേഖലയിലുള്ള തടസ്സങ്ങളെ സമർപ്പിക്കാം. ജോലി ചെയ്തിട്ടും ശമ്പളം ലഭിക്കാത്ത ആ അവസ്ഥയെ സമർപ്പിക്കാം. നിങ്ങളുടെ അധികാരികളുടെ ഇടയിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും സമർപ്പിക്കാം. നിങ്ങളും അധികാരികളുമായുള്ള ബന്ധം സമർപ്പിക്കാം. നിങ്ങളുടെ സഹപ്രവർത്തകരെ സമർപ്പിക്കാം. നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലിയെ സമർപ്പിക്കാം. നിങ്ങൾക്ക് കിട്ടാതെ പോയ പ്രമോഷനെ, ഉയർച്ചയെ സമർപ്പിക്കാം. നിങ്ങളുടെ ശമ്പളം സമർപ്പിക്കാം. വിദേശ ജോലിക്കു വേണ്ടി തയ്യാറെടുക്കുന്നവർ അതിനുവേണ്ടി ഇന്ന് പ്രാർത്ഥിക്കാം. വിദേശ ജോലിക്ക് പോകാനായി വിസയുടെ തടസ്സം മാറ്റി കർത്താവ് അനുഗ്രഹിക്കുന്നതിന് വേണ്ടി ആ വിസയെ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. കിട്ടാനുള്ള വിസയെ സമർപ്പിക്കാം. തടസ്സങ്ങൾ നീങ്ങിപ്പോകാൻ സമർപ്പിക്കാം. വിദേശത്തേക്ക് പോകേണ്ട സാമ്പത്തിക സഹായങ്ങൾക്ക് വേണ്ടി ഇന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കാം. ഇന്ന് നിങ്ങളുടെ ജോലി സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളെയും കർത്താവിന് സമർപ്പിക്കുക. എന്തെന്നാൽ കർത്താവാണ് ജോലി നൽകുന്നതും കൂലി നൽകുന്നതും. ജോലിയിലും ശമ്പളത്തിലും ഒത്തിരി പ്രതിസന്ധി നേരിടുന്നവർക്ക് ഇന്ന് കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കും. നിങ്ങളുടെ എല്ലാ ആശങ്കകളെയും ഭയത്തെയും വിഷമങ്ങളെയും സാമ്പത്തിക പ്രശ്നങ്ങളെയും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. ഇന്നെല്ലാം കൊണ്ടും ഐശ്വര്യവും സമാധാനവും ഉണ്ടാകാൻ വേണ്ടി നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ കർത്താവ് വിജയം നൽകുന്നതിനു വേണ്ടി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ എല്ലാ വിഷമങ്ങളെയും കർത്താവിന് സമർപ്പിക്കാം. നമ്മുടെ ജോലി മേഖലയിൽ, വരുമാന മേഖലയിൽ തടസ്സങ്ങൾ നീക്കുന്ന കർത്താവിന്, നിങ്ങൾക്കെല്ലാ കാര്യങ്ങളും ക്രമീകരിക്കുന്ന കർത്താവിന് ഇന്ന് ഒരു നിമിഷം നമുക്ക് നന്ദി അർപ്പിക്കാം, സ്തുതികൾ അർപ്പിക്കാം. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. നിങ്ങൾ അധരം തുറന്ന് ഉറക്കെ നിങ്ങൾ സ്തുതിക്കുക. നിങ്ങളുടെ വരുമാന മേഖലയിൽ, ജോലി മേഖലയിലുള്ള എല്ലാ തടസ്സങ്ങളും ഈ പ്രാർത്ഥനയിൽ മാറിപ്പോകും. അതിനായി ശക്തമായി നിങ്ങൾക്കെതിരെയുള്ള തടസ്സങ്ങൾ നീങ്ങുന്നതിന് നിങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. Hallelujah, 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 hallelujah. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന ഓരോ കാര്യങ്ങളും നീ ഏറ്റെടുത്തിരിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഇന്ന് നീ ഞങ്ങളുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. ഏതെങ്കിലും മേഖലയിൽ നിങ്ങളിപ്പോൾ വിഷമിക്കുന്നുവെങ്കിൽ അതെല്ലാം കർത്താവിന് സമർപ്പിക്കുക. ഇന്ന് കർത്താവ് നിനക്ക് വേണ്ടി പൊരുതും, നിനക്ക് വിജയം നൽകും. ഇന്ന് നീ പോകുന്ന കാര്യങ്ങളിലെല്ലാം കർത്താവ് നിന്നെ വിജയിപ്പിച്ചിരിക്കും. വിശ്വാസത്തോടെ ദൈവത്തെ സ്തുതിക്കാം. Hallelujah, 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 hallelujah. എല്ലാ ഭയവും കർത്താവ് എടുത്തു മാറ്റുന്നു. Hallelujah, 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 hallelujah. ഒരു മകൻ വൈദികനാകാൻ വേണ്ടി ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്നുണ്ട്. കർത്താവിന് ആ ആഗ്രഹം സമർപ്പിക്കുക. കർത്താവെ, ദൈവഹിതമെങ്കിൽ മാത്രം നീ എന്നെ ഒരു പുരോഹിതനാക്കുക എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഏത് കോൺഗ്രിഗേഷൻ എല്ലാം കർത്താവിന് സമർപ്പിച്ച് ഇന്ന് വൈദികനാകാനുള്ള ഈ മകന് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവഹിതമെങ്കിൽ അത് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമ്മുടെ ഓരോ പ്രശ്നങ്ങളെയും കർത്താവിന് സമർപ്പിച്ചത് കർത്താവ് ഏറ്റെടുക്കുന്നു. നിങ്ങളുടെ ജോലി മേഖലയിലുള്ള ഒരു വലിയ തടസ്സങ്ങൾ ഇന്ന് മാറിപ്പോയിട്ടുണ്ട്. വലിയ അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് വർഷിക്കും. സാമ്പത്തിക വരുമാന മേഖലയിൽ ഒത്തിരി വർഷങ്ങളായി സാലറി പെൻഡിങ്ങായി കിടക്കുന്നതുണ്ട്. മാസങ്ങൾ സാലറി കിട്ടാതിരിക്കുന്നവരുണ്ട്. ഇന്ന് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പൊരുതുന്ന ദിവസമാണ്. ഇന്ന് അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്യും. അവിടുത്തെ വചനം നമുക്കിപ്പോൾ കേൾക്കാം. പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ.
മോശ ജനത്തോട് പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടാതെ ഉറച്ചു നിൽക്കുവിൻ. നിങ്ങൾക്ക് വേണ്ടി ഇന്ന് കർത്താവ് ചെയ്യാൻ പോകുന്ന രക്ഷാകൃത്യം നിങ്ങൾ കാണും. ഇന്ന് കണ്ട ഈജിപ്തുകാരെ ഇനിമേൽ നിങ്ങൾ കാണുകയില്ല. കർത്താവ് നിങ്ങൾക്കു വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. കർത്താവ് മോശയോട് പറഞ്ഞു, നീ എന്തിന് എന്നെ വിളിച്ചു കരയുന്നു? മുൻപോട്ടു പോകാൻ ഇസ്രായേൽക്കാരോട് പറയുക. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, പരമപരിശുദ്ധനായ പിതാവേ, ഇക്കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ നിദ്ര നൽകി വീണ്ടും ഈ പ്രഭാതത്തിൽ നിന്റെ സന്നദ്ധിയിലേക്ക്, നിന്റെ സ്നേഹത്തിലേക്ക് ഞങ്ങളെ ആകർഷിച്ചതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിലൂടെ അനേക വർഷങ്ങളായി നീ ഞങ്ങളെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, എപ്പോഴൊക്കെ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചു പോകുന്നുവോ ഒത്തിരി ഫലം നൽകി വിജയം നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഈ പ്രഭാതത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ജോലി മേഖലയിലുള്ള എല്ലാ ആശങ്കകളും ഭയവും എടുത്തു മാറ്റി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഇവരുടെ ഹൃദയവേദന നീ കാണണമേ. അനേക വർഷങ്ങളായി ജോലിയില്ലാതെ, വരുമാനമാർഗമില്ലാതെ, കുടുംബത്തെ പോലും നോക്കാൻ കഴിയാതെ വേദനിക്കുന്ന ഈ സഹോദരനെ, സഹോദരിയെ നീ ഇന്ന് അനുഗ്രഹിക്കണമേ. ഇന്ന് ഇവരുടെ വരുമാന മാർഗത്തിൽ ഒരു ശാശ്വത പരിഹാരം നൽകി ദൈവമേ, സുരക്ഷിതമായ ഒരു ഭാവി നൽകി ഇവരെ നീ അനുഗ്രഹിക്കണമേ. ക്രിസ്തുയേശുവിൽ മഹത്വത്തിൻ്റെ ഐശ്വര്യം പോലെ എല്ലാത്തരം അനുഗ്രഹങ്ങളെയും നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ മക്കൾ നേരിടേണ്ടി വരുന്ന സകല ബുദ്ധിമുട്ടുകളെയും നീ അറിയുന്നുവല്ലോ. ഇവർ കൊടുത്തു തീർക്കേണ്ട കടബാധ്യത, ജോലിയിലുള്ള സമ്മർദ്ദം, ജോലിയിലുള്ള അനിശ്ചിതത്വം, എത്ര നല്ലതുപോലെ ജോലി ചെയ്താലും അധികാരികളിൽ നിന്ന് ഒരംഗീകാരവും ഇല്ല, ശമ്പളം ലഭിക്കുന്നില്ല, എല്ലാം കൊണ്ടും തടസ്സപ്പെട്ട് കിടക്കുന്ന അരക്ഷിതാവസ്ഥയിൽ കഴിയുന്ന ജോലി മേഖലയെ ഇന്ന് നീ ഏറ്റെടുത്ത് ഈ മക്കൾക്കു വേണ്ടി നീ പ്രവർത്തിക്കണമേ എന്ന് ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ എല്ലാ ചിന്തകളെയും ഭാരങ്ങളെയും നീ നിന്റെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു.
ഇവർക്ക് നേരെ അടഞ്ഞിരിക്കുന്ന എല്ലാ വാതിലുകളെയും, അനുഗ്രഹത്തിൻ്റെ വാതിലുകളെ, സമ്പത്തിൻ്റെ വാതിലുകളെ, ഐശ്വര്യത്തിൻ്റെ വാതിലുകളെ, സുരക്ഷിതത്വത്തിൻ്റെ വാതിലുകളെ, ആരോഗ്യത്തിൻ്റെ വാതിലുകളെ നീ ഇന്ന് തുറക്കണമേ. ഇവരുടെ മേൽ നിന്റെ കരങ്ങൾ വെച്ച് ഇവരെ അനുഗ്രഹിക്കണമേ. ഇവരുടെ കൈകളുടെ പ്രവൃത്തിയെ നീ ആശീർവദിക്കണമേ. കർത്താവേ, നിന്റെ കൃപയാൽ ഇവരെ വിജയത്തിലേക്ക് നയിക്കണമേ. ദൈവമേ, ജോലിയിൽ നൈപുണ്യമുള്ളവനെ രാജാക്കന്മാരുടെ മുൻപിൽ നീ നിർത്തും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. അതിനാൽ നിന്റെ സഹായം ഉണ്ട് എങ്കിൽ, നിന്റെ വിജ്ഞാനവും വിവേകവും ഉണ്ട് എങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജോലിയിൽ കൂടുതൽ നിപുണത കാണിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. നിന്റെ കൃപ ഒന്നു മാത്രം മതി. കർത്താവേ, ഞങ്ങളുടെ മുൻപിലെ എല്ലാ തടസ്സങ്ങളെയും മാറ്റി തൊഴിൽ മേഖലയിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും ഇന്ന് നീ പരിഹരിക്കുന്നതിന് വേണ്ടി നീ ഞങ്ങളുടെ അധികാരിയായി, നീ നീ ഞങ്ങളുടെ ദൈവമായി, നീ ഞങ്ങളുടെ എല്ലാം എല്ലാമായി ഇന്ന് ഞങ്ങളോടൊപ്പം നീ പ്രവർത്തിക്കണമേ. കർത്താവേ, ശാന്തമാകുക, ഞാൻ ദൈവമാണ് എന്ന് അരുളി ചെയ്ത ദൈവമേ, ഇന്ന് ഈ ജോലിയിലുള്ള പ്രതിസന്ധിയെ മാറ്റുന്നതിനു വേണ്ടി നീ ഞങ്ങൾക്ക് മുൻപേ പോയി എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, അങ്ങേക്കൊന്നും അസാധ്യമല്ല. ഇന്ന് ഇൻ്റർവ്യൂവിന് പോകുന്ന ഈ മക്കളുടെ കൂടെ നീ നിന്ന് ഇന്നിവർക്ക് വിജയം നൽകണമേ. ഇവരെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ഓരോ വ്യക്തികളിലൂടെയും നീ പ്രവർത്തിച്ച് അവരുടെ കണ്ണുകളിലൂടെ നീ ഇവരെ നോക്കണമേ. കർത്താവേ, ഈ മക്കൾ ഏറ്റവും നല്ല രീതിയിൽ ഇൻ്റർവ്യൂ പാസ്സാകുന്നതിന് അവർ ചോദിക്കാൻ പോകുന്ന എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകി അവരുടെ അറിവിൻ്റെ മേഖലയെ നീ വികസിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിദേശ ജോലിക്കു വേണ്ടി ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുകയും അതിൻ്റെ പേപ്പേഴ്സ് എല്ലാം നീക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ആ പേപ്പേഴ്സ് എല്ലാം കർത്താവെ നിന്റെ കരത്തിൻ്റെ ബലത്താൽ ഇന്ന് തന്നെ അത് ക്രമീകരിച്ച് ഇന്ന് തന്നെ എല്ലാ ഓഫീസുകളിലും ആ പേപ്പേഴ്സ് നിന്റെ ശക്തിയാൽ അത് മുന്നോട്ട് നീങ്ങുന്നതിന്, അതിൻ്റെ കാര്യങ്ങളെല്ലാം, അതിൻ്റെ ഓഫീസ് വർക്കുകളെല്ലാം മുന്നോട്ട് നീങ്ങുന്നതിന്, ഈ മക്കൾക്ക് അനുകൂലമായ ഒരു വിധിയുണ്ടാകുന്നതിന് ഇന്ന് തന്നെ നീ ഇടപെട്ടിവരെ അനുഗ്രഹിക്കണമേ. വിദേശത്തായിരിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. വിസയുടെ കാലാവധി തീർന്ന് ഇനിയും ജോലി തുടർന്ന് ചെയ്യുന്നതിന് വേണ്ട കൃപ നൽകി അവിടെയുള്ള എല്ലാ തടസ്സങ്ങളും മാറ്റി നീ അനുഗ്രഹിക്കണമേ. കർത്താവെ, ജോലിക്കുള്ള പരീക്ഷ പാസ്സായിട്ട് ഇതുവരെയും ഇന്റർവ്യൂവിന് വിളിക്കാത്തവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, നിന്റെ ശക്തമായ കരം ഇന്ന് ഞങ്ങളുടെ ജോലി മേഖലയിൽ നീ പ്രവർത്തിക്കണമേ. നീയാണ് ഞങ്ങളുടെ ജോലി നൽകുന്ന അധികാരി, നീയാണ് ജോലിക്ക് കൂലി നൽകുന്ന അധികാരി. കർത്താവെ, നീ അരുളി ചെയ്തിട്ടുണ്ടല്ലോ, ജോലി ചെയ്യുന്നവൻ കൂലിക്ക് അർഹനാണ്. അതിനാൽ തന്നെ ഈ മക്കൾ അനേക നാളുകളായി ശമ്പളം ലഭിക്കാതെ ജോലി ചെയ്യുന്നു. ഇന്ന് നീ ഇതിനു മുൻപിൽ ഒരു പരിഹാരം നൽകണമേ. ജോലി ചെയ്യുന്നവൻ കൂലിക്ക് അർഹനാണ് എന്ന തിരുവചനത്തെ ഇന്ന് ഞങ്ങൾക്കത് സാക്ഷാത്കരിച്ചു തരണമേ. കർത്താവെ, ആരൊക്കെ പ്രതിഫലമില്ലാതെ ജോലി ചെയ്തോ അവർക്ക് നീ ഇന്ന് നീ പ്രതിഫലം നൽകി അവരെ അനുഗ്രഹിക്കണമേ. നീയാണ് ഞങ്ങളുടെ പ്രതിഫലം. അതിനാൽ ആരൊക്കെ അർഹതപ്പെട്ട ശമ്പളത്തെ ലഭിക്കാതെ, അർഹതപ്പെട്ട പ്രതിഫലത്തെ ലഭിക്കാതെ ജോലി ചെയ്തിട്ടുണ്ടോ കർത്താവെ, ഇന്ന് അവർക്ക് കിട്ടേണ്ട സകല പ്രതിഫലവും നീ നൽകി അവരുടെ ജീവിതത്തെ സുരക്ഷിതമാക്കി നൽകണമേ. ജോലിയിലുള്ള എല്ലാ പ്രതിസന്ധികളെയും ഇതോടെ മാറിപ്പോകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് തന്നെ നീ മക്കളുടെ ജീവിതത്തിൽ ഇടപെട്ട് ഇവരെ സഹായിക്കുന്നതിനെ ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്ന ഓരോരുത്തർക്കു വേണ്ടിയും ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ നിന്റെ സന്നദ്ധിയിൽ ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഇവരുടെ വ്യക്തിപരമായ ആവശ്യങ്ങളെ, തൊഴിൽപരമായ ആവശ്യങ്ങളെ, ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളെ, സാമ്പത്തിക പ്രശ്നങ്ങളെ, അവരെ അലട്ടുന്ന ഓരോ പ്രശ്നങ്ങളെയും ഈ പ്രാർത്ഥനയിൽ കൂടി ഇന്ന് നീ ഇടപെട്ട് ഒരു ശാശ്വത പരിഹാരം നൽകി കർത്താവെ, നിന്നിൽ അവർ ആനന്ദിക്കുന്നതിന് ഇന്ന് തന്നെ നീ കാര്യങ്ങളെ ക്രമീകരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവർക്ക് നേരെയുള്ള സകല തടസ്സങ്ങളും മാറ്റി അനുഗ്രഹങ്ങളുടെ വാതിലുകൾ ഓരോന്നായി തുറന്ന് ഈ മക്കൾ നിന്റെ അനുഗ്രഹത്താൽ സുരക്ഷിതരായിരിക്കുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കുകയും അതിനുത്തരം നൽകുകയും ചെയ്ത നാഥ, ഇന്ന് നിന്റെ കയ്യൊപ്പോടുകൂടി എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കപ്പെടുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾ കാണുന്ന വ്യക്തികളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾ ഉപയോഗിക്കുന്ന വാഹനങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ പോകുന്ന ഓരോ കാര്യങ്ങളും നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നിന്റെ അനുഗ്രഹത്തോടുകൂടി ഇന്ന് ഞങ്ങൾ പൂർണ്ണമായി ജോലി ചെയ്യുന്നതിന്, പൂർണ്ണ മനസ്സോടെ ജോലി ചെയ്യുന്നതിന്, കൂടുതൽ അധ്വാനിക്കുന്നതിന്, കൂടുതൽ കാര്യക്ഷമതയോടുകൂടി പ്രവർത്തിക്കുന്നതിന് കർത്താവെ നിന്റെ ജ്ഞാനം കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും അതിനുത്തരം നൽകുകയും ചെയ്ത നാഥ, അങ്ങയെ ഞങ്ങൾ സ്തുതിച്ച് ആരാധിക്കുന്നു. ഞങ്ങൾ ഇപ്പോൾ നിന്നെ ആരാധിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലെ സാമ്പത്തിക മേഖലയിൽ, തൊഴിൽപരമായ മേഖലയിലുള്ള സകല തടസ്സങ്ങളും മാറിപ്പോകട്ടെ. നിന്റെ ശക്തമായ കരം ഇന്ന് ഞങ്ങളെ വലയം ചെയ്ത് എല്ലാ അന്ധകാരത്തിൽ നിന്നും ഞങ്ങൾക്ക് മോചനം നൽകി നിന്റെ കരം ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നതിനെ ഓർത്ത് കർത്താവെ ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. നിങ്ങൾ ആരാധിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കുക. കർത്താവ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചിരിക്കും. നിങ്ങളുടെ ജോലി മേഖലയിലുള്ള സകല പ്രശ്നങ്ങളും ഇതോടെ മാറുന്നതിന് കർത്താവ് നിങ്ങൾക്ക് മുൻപേ പോയി കാര്യങ്ങൾ ക്രമീകരിക്കും. നിങ്ങൾക്ക് അനുകൂലമായ ഒരു വിധി ഇന്നുണ്ടാകും. Hallelujah, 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 hallelujah. ജോലി മേഖലയിലുള്ള എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. എല്ലാ അവഹേളനകളും മാറിപ്പോകട്ടെ. ജോലിയിലുള്ള അരക്ഷിതാവസ്ഥ മാറിപ്പോകട്ടെ. Hallelujah, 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 hallelujah. യേശുവിന്റെ നാമത്തിൽ ജോലി ചെയ്യുന്നവർക്ക് അർഹമായ കൂലി ഇന്ന് തന്നെ കർത്താവ് ഇടപെട്ട് നിങ്ങൾക്ക് ലഭിക്കട്ടെ. Hallelujah, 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 hallelujah. അനുഗ്രഹങ്ങൾ സ്വീകരിക്കുന്നതിനുള്ള സകല തടസ്സങ്ങളും മാറിപ്പോകട്ടെ. യേശു നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. നിങ്ങൾക്ക് നേരെ അടഞ്ഞു കിടക്കുന്ന അനുഗ്രഹങ്ങളുടെ വാതിലുകൾ യേശു നാമത്തിൽ ഇപ്പോൾ തുറക്കപ്പെടട്ടെ. Hallelujah, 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 hallelujah. കർത്താവിന്റെ കൃപയൊഴുകട്ടെ, കൃപയൊഴുകട്ടെ. സകല ശക്തി ദുഷ്ടശക്തികളിൽ നിന്നും കർത്താവ് നിങ്ങളെ മോചിപ്പിക്കട്ടെ. കർത്താവിന്റെ കൃപയൊഴുകട്ടെ. എല്ലാ അനുഗ്രഹങ്ങളുടെ വാതിലുകൾ നിങ്ങൾക്ക് നേരെ തുറന്ന് ആ അനുഗ്രഹം കർത്താവിൽ നിന്നും സ്വീകരിക്കാൻ നിങ്ങൾ യോഗ്യരാക്കാൻ കർത്താവ് ഇന്ന് നിങ്ങളെ ആശീർവദിക്കട്ടെ. പരിശുദ്ധാത്മാവിനാൽ ഇന്ന് അവിടുന്ന് നിങ്ങളെ അഭിഷേകം ചെയ്യട്ടെ. Hallelujah, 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 hallelujah. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമേ, നീയാണ് ഞങ്ങളുടെ രക്ഷകനും നാഥനും ദൈവവും കർത്താവും ഇന്നും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് ഈ പ്രാർത്ഥനയിൽ കൂടി നിങ്ങളുടെ സകല തടസ്സങ്ങളും മാറ്റി, ജോലി മേഖലയിലുള്ള വരുമാന മേഖലയിലുള്ള തടസ്സങ്ങൾ മാറ്റി നിങ്ങളെ ഇന്ന് എല്ലാ മേഖലയിലും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വൻ വിജയം കർത്താവ് നൽകട്ടെ. ഇന്ന് പോകുന്ന ഇന്റർവ്യൂവിൽ നിങ്ങൾ പാസ്സാകട്ടെ. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും കർത്താവ് ഇന്ന് മാനിക്കട്ടെ. നിങ്ങളുടെ ഇന്നത്തെ ആവശ്യങ്ങളെ അവിടുന്ന് ഏറ്റവും ഭംഗിയായി ക്രമീകരിച്ചു തരട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് ഷെയർ ചെയ്യുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.